അന്താരാഷ്ട്ര ലഹരി ദിനത്തിന്റെ ഭാഗമായി ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ റാലിയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ലഹരി വിരുദ്ധ സന്ദേശ റാലിയും നടത്തി. ചങ്ങരംകുളം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ഹൈവേയിൽ അവസാനിച്ചു. ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും എസ് പി സി അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും റാലിയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സുധൻ ശങ്കർ വിശദീകരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.